ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയാലോ. ഇത് അപ്പത്തിനും ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആദ്യം കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. ഒരു ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്കൊരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ഏലക്കായ, ഒരു പീസ് പട്ട, മൂന്ന് ഗ്രാമ്പുവും കുറച്ച് കുരുമുളകും കുറച്ച് പെരുംജീരകവും കൂടെ ചേർത്തിട്ട് നന്നായൊന്ന് ഇളക്കി വറുത്തെടുക്കണം. തേങ്ങയുടെ എല്ലാം കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണം. ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് അതിലേക്ക് ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾക്ക് അതിലേക്ക് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സവാളയും രണ്ട് തക്കാളിയും എടുത്തിട്ടുണ്ട്. ഈ ഇതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അതിന് ശേഷം ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവാളയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. അതേപോലെ അതിൽ തക്കാളിയും ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് വേവട്ടെ തക്കാളിയും ഉള്ളിയെല്ലാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കണം. നമ്മൾ വറുത്ത് വെച്ച തേങ്ങ തണുത്തിട്ടുണ്ട്. ഇനി ആ തേങ്ങ അരയ്ക്കാം. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഈ തക്കാളി ഉള്ളിയെല്ലാം നന്നായി പോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച തേങ്ങയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഒരുപാട് ലൂസായി പോകരുത്, നല്ല തിക്ക് ഗ്രേവി ആയിരിക്കണം. തിളച്ച സമയത്ത് നമുക്കതിലേക്ക് മുട്ടയും കൂടെ ചേർക്കാം. പിന്നെ അതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ നമ്മുടെ മുട്ടക്കറി റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.